ഏത്തക്കെ വിലയില്ല കടുത്ത പ്രതിസന്ധിയിൽ ഹൈറേഞ്ചിലെ ഏത്തവാഴ കർഷകർ നിലവിൽ ലഭിക്കുന്നത് നാല്പത് രൂപയിൽ താഴെ അൻപത്തിയഞ്ച് രൂപയെങ്കിലും കിട്ടാതെ കൃഷി ലാഭകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന കർഷകർ പ്രതികൂലമായ കാലാവസ്ഥ ഉൽപാദനക്കുറവിനും കാരണമായി ഒപ്പം കാലവർഷത്തിലെ കൃഷിനാശവും കർഷകരെ കടബാധ്യതയിലേക്ക് എത്തിച്ചു ഹൈറേഞ്ചിലെ ഏത്തവാഴ കർഷകർ എക്കാലവും ഓണക്കാലത്തോടനുബന്ധിച്ച് വിളവെടുക്കാവുന്ന തരത്തിലാണ് ഏത്തവാഴ കൃഷി ഇറക്കുന്നത് എന്നാൽ ഇത്തവണ ഇവരുടെ ഓണക്കാല പ്രതീക്ഷകൾ മങ്ങുകയാണ് വിളവെടുപ്പ് ആരംഭിച്ചിട്ടും വില ഉയർന്നിട്ടില്ല നിലവിൽ ലഭിക്കുന്നത് രൂപ മാത്രം ഇതിൽ നിന്ന് മുടക്കു മുതൽ പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥ ഇത്തവണത്തെ പ്രതികൂല കാലാവസ്ഥയിൽ ഉൽപാദനത്തിലും കുറവുണ്ടായി മുമ്പ് പതിനഞ്ച് കിലോ വരെ തൂക്കം ലഭിക്കുന്ന കുലകൾ ഉണ്ടായിരുന്നു ഇത്തവണ അത് പത്ത് കിലോ വരെയായി കുറഞ്ഞു ഇതിനൊപ്പം വില ഇടിയുകയും ചെയ്തതോടെ ഒരു കുല രൂപ പോലും കിട്ടാത്ത അവസ്ഥ വിത്ത് വയ്ക്കുന്നത് വരെയുള്ള പരിപാലന ചെലവ് കണക്കുകൂട്ടിയാൽ വാഴയൊന്നിന് മുന്നൂറ്റി അൻപത് രൂപ മുതൽ മുടക്കാണ് ശരാശരി അൻപത്തി രൂപയെങ്കിലും വില കിട്ടിയാൽ മാത്രമേ വാഴ കൃഷി ലാഭകരമായി മുമ്പോട്ട് കൊണ്ടുപോകുവാൻ കഴിയൂ എന്നാണ് കർഷകർ പറയുന്നത് പുറത്തുനിന്ന് കായ കൊണ്ടുവന്ന് പഴുത്ത കായൊക്കെ ഒരു നാൽപ്പത് രൂപ വിലയ്ക്ക് കൊണ്ടെന്ന് പുറത്തെച്ച് പോവാണ് അപ്പം ഞങ്ങളെ പോലെയുള്ള കൃഷിക്കാർക്കിപ്പം ഈ കൃഷി കൊണ്ടുപോകുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് പിന്നെ ഇത് നിർത്തിക്കളയാൻ പറ്റുകയാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാലവർഷത്തിലുണ്ടായ ശക്തമായ കാറ്റിൽ വ്യാപകമായി ഏത്തവാഴകൾ ഒടിഞ്ഞു വീണ് നശിച്ചിരുന്നു വേണ്ട രീതിയിലുള്ള സർക്കാർ സഹായങ്ങളും കർഷകർക്ക് ലഭിച്ചില്ലെന്നാണ് കർഷകരുടെ പരാതി അതുകൊണ്ട് കൊണ്ടുപോവുകയാണ് ഒരു വാഴയ്ക്ക് നമുക്ക് ഒരു മുന്നൂറിന് മുകളിൽ മുടക്ക് വരും സർക്കാരിൽ നിന്ന് ഇവർ സർക്കാരിൽ നിന്ന് വരുന്നുണ്ട് ഇത് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല ഞങ്ങൾ സ്വന്തമായിട്ട് പൈസ മുടക്കി കൃഷി ചെയ്യുന്നുള്ളൂ ആനുകൂല്യങ്ങളായിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം സബ്സിഡി ഉണ്ടെന്നും പറഞ്ഞ് അപേക്ഷ കൊണ്ടുവച്ചു വയറിനുണ്ട് വാവലിനുണ്ടെന്നൊക്കെ പറഞ്ഞു ഇതുവരെ ഞങ്ങൾക്ക് പൈസയൊന്നും പറഞ്ഞിട്ട് കൃഷി പരിപാലനത്തിന് ചിലവേറുകയും വില ഇടിയുകയും ചെയ്തതോടെ കർഷകർ കടബാധ്യതയിലേക്കും കൂപ്പുകുത്തി ബാങ്ക് വായ്പ എടുത്തു പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് പല കർഷകരും ഏത്തവാട കൃഷി ഇറക്കിയിരിക്കുന്നത് വിലയിടിവിൽ മുടക്കു മുതൽ പോലും തിരിച്ചു കിട്ടാത്ത സാഹചര്യത്തിൽ അടുത്ത തവണ കൃഷി തുടരാനാകില്ലെന്നാണ് കർഷകർ പറയുന്നത് സിറ്റിവിഷൻ രാജാക്കാട്